ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എൻ്റെ പുറകെ കിടക്കുന്ന വാഹനം ലക്ഷറി കാറായിട്ടുള്ള B M W three series. അപ്പൊ ലക്ഷറി കാറ് ഞാൻ ഒരുപാട് അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ ഇവിടെ വാങ്ങാറുണ്ട്, സെയിലിങ് നടത്താറ് നടത്താറുണ്ട്. ഇഷ്ടംപോലെ വാഹനങ്ങൾ, അതായത് നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി മാത്രമാണ് ഞാൻ ഇറക്കി കൊടുക്കുന്നത്. അപ്പൊ ഇതിന് മുന്നേ ഒരുപാട് വണ്ടികൾ ഇറക്കി അതൊക്കെ സെയിലായിട്ടുണ്ട്. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് നല്ല വാഹനങ്ങൾ വരുമ്പോൾ പറയണമെന്നുള്ളത്. ചെക്കിങ് കാര്യങ്ങൾ, സ്കാനിങ് എല്ലാം പ്രോപ്പർ ഞാൻ അവിടെയും രണ്ട് പ്രാവശ്യം ഇവിടെയും വന്നിട്ട് ചെയ്ത് ഓൾറെഡി നമുക്ക് അവിടെ ഡീലേഴ്സ് ഉള്ളതുകൊണ്ട് ഈ ഒരു വാഹനം പൊക്കി നോക്കി, ലിഫ്റ്റിൽ പൊക്കി നോക്കി ഫുൾ ചെക്കപ്പ് ചെയ്ത് എടുക്കുന്ന വണ്ടികളാണ് അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ. അപ്പം മച്ചാമരെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. പക്ഷേ ഒരു സർപ്രൈസും കൂടെ ഉണ്ട്. ഈ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്തേക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ചെയ്യാൻ പറ്റിയ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു second ownership three series B M W ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. അപ്പൊ ഈ ഒരു വാഹനം വളരെ എന്താ പറയുക, ഇപ്പൊ ഈ ഒരു സമയത്ത് ഈ അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ വളരെ റേറ്റ് കുറവിനൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് സെയിലിങ് ഒരുപാട് ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതർ സ്റ്റേറ്റ് ഇത് സി എച്ച് ആണ് വരുന്നത്. പക്ഷേ ഇത് കേരള ആക്കാൻ ഏകദേശം ചെറിയൊരു എമൗണ്ടൊക്കെ ബി എമ്മിനൊക്കെ വരുള്ളൂ. അപ്പൊ മച്ചാമാരെ, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ അത് അത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇത് എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ലൊരു വാഹനം, അതുപോലെ തന്നെ ലക്ഷറി കാറ്, ലക്ഷറി കാറ് എന്നുള്ള ഒരു മോഹം ഇനി നിങ്ങൾക്കും ഈസി ആയിട്ട് സഫലമാക്കാം. വളരെ വിലക്കുറവിന് അത്യാവശ്യം നല്ല പ്രൈസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റിയിൽ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഷോറൂമിൽ ഒരുപാട് ലക്ഷറി കാറുകൾ, കെ എൽ വാഹനങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പൊ ഷോറൂം ഫുള്ളായിട്ടൊരു ഡീറ്റെയിൽ വീഡിയോ ഇനി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ മച്ചാമരെ, ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണുക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം ഗൈസ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു B M three series sports variant. അപ്പൊ എ ടു സെഡ് പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ് ഒരു റീ രജിസ്ട്രേഷൻ വാഹനം. നല്ല സിൽവർ കളറായിട്ടുള്ള വണ്ടി. അതുപോലെ തന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഇത് ഡീക്രോം കാര്യങ്ങളൊക്കെ അടിച്ച് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അലോയ് അലോയ് സിൽവർ കളറാണ് വന്നത്, അതൊക്കെ പെയിന്റ് അടിച്ച് ക്വാളിറ്റിയിലാക്കിയിട്ടുണ്ട്. പിന്നെ പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നാല് പുത്തൻ ടയർ കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഈ ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു കളർ, ഒരു സിൽവർ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കളർ തന്നെയാണ്. വേറെ റീപ്ലേസോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. കണ്ടാ, ടയറൊക്കെ പുത്തൻ ടയറാണ്. അപ്പോൾ നമ്മ ഇവിടെ ഏഹ്, എന്താ പറയുക, ചെക്ക് ചെയ്ത് എടുക്കുന്ന വാഹനങ്ങളാണ് നമ്മുടെ ഒരു BMW ഒക്കെ. നമ്മൾ ഫുൾ വാഹനങ്ങൾ ഒരുപാട് ഇവിടെ ഇറക്കാറുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതേപോലത്തെ വാഹനങ്ങൾ ഒരുപാട് അവിടെ അവിടെ നിന്ന് ഇറക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ചെക്ക് ചെയ്ത് എടുത്ത വാഹനങ്ങളാണ് നമ്മുടെ ഇതുപോലത്തെ BMW, ബെൻസ് എല്ലാ വാഹനങ്ങളും. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ട് നാല് പുത്തൻ അടിപൊളി ടയർ കാര്യങ്ങളെല്ലാം ഏഹ്, ഇട്ടിട്ടുണ്ട്. വാഹനം എ ടു ഇസഡ് പക്ക ക്വാളിറ്റിയിൽ നമുക്കൊരു നല്ലൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി വാഹനമാണ് നമ്മുടെ ഈ ഒരു B M W sports variant ആയിട്ടുള്ള ത്രീ സീരീസ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതിന്റെ ക്വാളിറ്റി. ക്വാളിറ്റിയിലൊന്നും ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം പറയാം പറയാന്നല്ല, ആ, നമുക്ക് കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ചെക്ക് ചെയ്തപ്പോഴും ഏ, പക്ക ക്വാളിറ്റി തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഒരു B M W three series. പിന്നെ ത്രീ സീരീസ് എടുക്കുന്നതിന്റെ ഏറ്റവും ഹയസ്റ്റ് കാര്യം മൈലേജ് തന്നെയാണ്. മെയിന്റെനൻസും കുറവായിരിക്കുള്ളൂ. മൈലേജ് ട്വിൻ ട്വിൻ ടർബോ അടങ്ങുന്നതുകൊണ്ട് തന്നെ മൈലേജ് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു പതിനെട്ട് ഏഹ്, ഒക്കെ പക്കയായിട്ട് കവർ ചെയ്യാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ B M W. Reverse cam, sensor കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. എ ടു സെഡ് പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യുന്ന വണ്ടിയാണ് നമ്മുടെ ബി എം. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിന്റെ ഒരു ഇന്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പക്ക ക്വാളിറ്റിയുള്ള ഒരു ഇന്റീരിയറൊക്കെ തന്നെ, ഫുൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള ഇന്റീരിയറാണ്. പിന്നെ ഏഹ്, ഒരു സൺറൂഫ് സൺറൂഫൊക്കെ പക്ക ക്വാളിറ്റിയിൽ വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ സ്റ്റീരിയം കൺട്രോൾ സ്വിച്ച് കാര്യങ്ങൾ എ ടു സെഡ് പക്ക. ഏ- എവിടെ വേണമെങ്കിലും നമുക്ക് നല്ലൊരു യാത്രാസുഖം അനുഭവിച്ച് ലക്ഷറി ഫീലിൽ ഓടിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു ബി എം. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് പുഷ് ബട്ടൺ സ്റ്റാർട്ട്. ഓൾറെഡി നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള ഒരു സ്പെഷ്യൽ വാഹനമാണ് ഈ ഒരു വണ്ടി. സ്പെഷ്യലാന്ന് പറയാനായിട്ട് ഈ ഒരു ലൈൻ കണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് സ്പെഷ്യലി ആ ഒരു സമയത്ത് സ്പെഷ്യൽ എഡിഷനിൽ വന്ന വണ്ടിയാണ് സ്പോർട്സ് കിറ്റിൽ. പിന്നെ റൂഫ് ടോപ്പൊക്കെ ആണെങ്കിലും പക്ക ക്വാളിറ്റിയിലുള്ള റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ, അതായത് ഫസ്റ്റ് ഓണർ ഇത് BMW തന്നെയായിരുന്നു. പിന്നെ സെക്കൻഡ് ഓണറിലെ സെക്കൻഡ് ഓണറാണ് നമ്മുടെ പാർട്ടി എടുത്തേക്കുന്നത്. അത് തൊണ്ണൂറ്റി ഏഹ് രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളു. എ ടു സെഡ് ഞങ്ങളും ചെക്ക് ചെയ്ത് ഇവിടെയും ചെക്ക് ചെയ്ത് നല്ലോണം ഏഹ് എന്താ പറയുക, പവറും പെർഫോമൻസും നോക്കി ഫുള്ള് എല്ലാ ഗിയറൂട്ട് ട്രാൻസാക്ഷൻ ഇട്ട് ഓടിച്ച് ചെക്ക് ചെയ്ത വാഹനങ്ങളാണ് ഈ ഒരു വണ്ടിയൊക്കെ. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ നല്ലൊരു ബി എം ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വിലക്കുറവിന് എടുക്കാൻ പറ്റിയ അതർ സൈസ് വാഹനങ്ങൾ ഒരുപാട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയ B M W sport variant. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഇനിയിപ്പോൾ ജസ്റ്റ് റണ്ണിങ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. പിന്നെ ഇതിന്റെ എൻജിൻ സൈഡ്, എൻജിൻ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഈ ബോണറ്റ് പൊക്കിയിട്ട് എൻജിൻ സൈഡ് ഞാൻ ഒന്ന് കാണിച്ചു തരികയാണ്.
നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മ എൻജിൻ സൈഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു എൻജിൻ സൈഡ് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി കണ്ടോ, നമ്മുടെ എല്ലാ വാഹനങ്ങളും എൻജിൻ സൈഡ് പക്ക ക്വാളിറ്റി തന്നെ കാണിക്കുന്നുണ്ടാണ്. അപ്പോൾ വണ്ടി ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടേക്കുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും എ ടു സെഡ് പക്ക ക്വാളിറ്റിയിൽ ഒരു റീപ്ലേസോ ഒന്നുമില്ലാത്ത അടിപൊളി വാഹനങ്ങളാണ്. നമ്മൾ ഇതിന് മുന്നേ ഒരു രണ്ടായിരത്തി പതിമൂന്ന് ബി എം എടുത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ഏകദേശം കുറച്ച് നാളായി, അതും പെട്ടെന്ന് സെയിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ബെൻസ് എടുത്തായിരുന്നു, അതും പോയി. ഇന്നോവ ക്രിസ്റ്റ എല്ലാം പടപടയെന്ന് പോകും. നമ്മുടെ നമ്മുടെ മസ്റ്റായിട്ട് മെയിനായിട്ട് നമുക്ക് നമ്മുടെ വാഹനങ്ങൾ പോണതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ്. അതുപോലെ തന്നെ പ്രൈസ് നല്ല രീതിയിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്തായിരിക്കും കൊടുക്കുന്നത്. നമുക്കിനിപ്പോൾ ഏതായാലും ഇതിൻ്റെ റണ്ണിങ് കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ബി എം നമുക്ക് റണ്ണിങ് കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും റണ്ണിങ് കണ്ടീഷൻ കാണിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓൾറെഡി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സീറ്റ് ബെൽറ്റ് അത്യാവശ്യമാണ്. ലക്ഷറി വാഹനമായാലും ചെറിയ വാഹനമായാലും വലുതായാലും സീറ്റ് ബെൽറ്റ് നമ്മുടെ സേഫ്റ്റിക്ക് വളരെ അനുയോജ്യമാണ്. അപ്പോൾ ത്രീ സീരീസ് രണ്ടായിരത്തി പതിനാല് മോഡല്, രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ വന്ന ത്രീ സീരീസ് സ്പോർട്സ് ആണ്. അതുപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ സ്പോർട്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഉള്ള ഒരു ബ്ലാക്ക് ബ്ലാക്കിഷ് ആയിട്ടുള്ള ബ്ലാക്ക് തീം, അതാണ് സ്പോർട്സിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ലൈൻ കണ്ട, ഇവിടെ ഒരു റെഡ് ലൈനും ഒരു ബ്ലാക്ക് കോംബോ ഒക്കെ, അതാണ് സ്പെഷ്യൽ എഡിഷനാണ് ഈ ഒരു സ്പോർട്സ് വേരിയൻറ്റ് വാഹനം. അപ്പോൾ ത്രീ സീരീസ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൈലേജ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ ഉള്ളിൽ തൊണ്ണൂറ് ഒക്കെ ആയിട്ടുള്ളു ഈ ഒരു വാഹനം. എ ടു ഇസഡ് പക്ക ക്ലീൻ ആയിട്ടുള്ള അടിപൊളി വാഹനമാണ് ഈ ഒരു B M W രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം. സെക്കൻഡ് ഓണർഷിപ്പ് ആയത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് B M W എന്ന ഓണർഷിപ്പ് ചെയ്തതാണ്. നമ്മൾ ഷോറൂമിൽ ഡിസ്പ്ലേ ഇട്ട വാഹനമാണ് നമുക്ക് അവിടെ Re registration ചെയ്യേണ്ട വണ്ടി. അതിനുശേഷം അങ്ങനെ ആ എടുത്ത ആളാണ് സെക്കൻഡ് ഓണർ ആയത്. എടുത്തത് ഏകദേശം നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററിലൊക്കെയാണ് എടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ ഇനി എടുക്കുന്ന ആൾക്ക് പക്ക യൂസ്ഫുൾ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. നല്ല രീതിയിൽ മൈലേജ് കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. എ ടു ഇസഡ് പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയും കൂടിയാണ് നമ്മുടെ ഒരു ബി എം. നമുക്കിനിപ്പോൾ ചെറിയ റോട്ടിൽ നിന്ന് കയറി നേരെ വലിയ റോട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് അതിൻ്റെ പെർഫോമൻസ് ഒന്ന് കാണിച്ചു നോക്കാം. സ്പെഷ്യലി ഞാൻ ഇതിന് മുന്നേ ഒരു ബി എം എടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് ഒരു വർഷം മുന്നേ എടുത്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള ത്രീ സീരീസ് ലക്ഷറി ലൈൻ, പുതിയ സ്പോർട്സ് വേരിയന്റ് ആണ്. എ ടു സെഡ് പക്ക ക്വാളിറ്റിയിൽ പവറും പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ലാട്ടാ. നമുക്ക് പിടുത്തം വിട്ടൊരു സ്പീഡ് തന്നെയാണ്. കണ്ട കാല് കൊടുക്കുമ്പോൾ തന്നെ വണ്ടി പറക്കുകയാണ്. ഇപ്പൊ ജസ്റ്റ് ഇതിപ്പോ ഒരു വലിയ ഫുൾ ഹൈവേ അല്ല, ഇനിയിപ്പോ അത് കയറിയിട്ട് വലിയൊരു ഹൈവേയിലോട്ട് നമ്മ കയറണം.
അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു സ്പീഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൈലേജ് ഉണ്ട്. ടിൻ ടർബോ ആണ് വണ്ടി വരുന്നത്. പിന്നെ നമുക്ക് കേരള ആക്കാനായിട്ട് ഇത് ഏകദേശം മൂന്ന് ലക്ഷത്തിൻ്റെ ഉള്ളിലൊക്കെ പ്രൈസൊക്കെ വരുള്ളൂ. അപ്പോൾ നമ്മൾ ലക്ഷറി കാറുകൾ അതുപോലെ തന്നെ Re registration വാഹനങ്ങൾ ഒരുപാട് എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൊരു ബെൻസ് എടുത്തായിരുന്നു, അത് സെയിലായി. ഇതിന് മുന്നേ ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം ഒരു വേറൊരു ബി എം ത്രീ സീരീസ് ഞാൻ പറഞ്ഞു നേരത്തെ ആ ഒരു വാഹനം എടുത്തിട്ടുണ്ടായിരുന്നു, അതും സെയിലായിട്ടുണ്ട്. ഈ ഒരു വാഹനം എടുക്കുന്നവൻ്റെ ലക്കിയാണ്. കാരണം അതേപോലെ യൂസ്ഫുൾ യൂസ് ചെയ്യാൻ പറ്റിയ പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ബി എം. അപ്പോൾ ഇനി നമുക്ക് ചെറിയ റോഡൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ എന്നിട്ട് ഈ ഒരു റോഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വില വിവരങ്ങൾ കാര്യങ്ങൾ ഒന്ന് കാണിച്ച് ഞാൻ പറഞ്ഞു തരാം.
ഗൈസ്, അപ്പൊ നമ്മുടെ ഈ ഒരു വാഹനം ഇന്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ്, അതുപോലെ തന്നെ എൻജിൻ സൈഡ് എല്ലാം മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞ്. അപ്പൊ ഈ ഒരു വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ, രണ്ടായിരത്തി പതിനേഴ് രജിസ്റ്റർ ചെയ്തേക്കുന്ന ഈ ഒരു എം സ്പോർട്ട്, എം എന്ന് പറയാൻ പറ്റില്ല, സ്പോർട്ട് വേരിയന്റ് ആണ്. അപ്പൊ ഈ ഒരു വാഹനം പ്രൈസ് ഞാൻ ചോദിക്കുന്നത് വെറും പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഫൈനാൻസ് നല്ല ഒരു പ്രൊഫൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫൈനാൻസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ബിസിനസ്മാൻ, അതുപോലെ തന്നെ I T R file ചെയ്യുന്ന ഒരു ബിസിനസ്, അതുപോലെ തന്നെ ജി എസ് ടി നമ്പർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ബിസിനസ്മാൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറിയ രീതി രീതിയിൽ ഇത് ഫൈനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും. പിന്നെ എടുത്തിട്ട് നിങ്ങൾക്ക് കേരള ആക്കാനും വലിയ എമൗണ്ട് ഇല്ല, ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ ഉള്ളിൽ രണ്ടര ഒരു എമൗണ്ടൊക്കെ വരുള്ളൂ ഈ ഒരു വാഹനത്തിന്. അപ്പോൾ B M W three series നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് സെക്കൻഡ് ഓണർ, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയ പതിനേഴ് രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ലൊക്കേഷൻ ഡീറ്റെയിൽസ് പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ഷോറൂമിൽ വന്ന് ഈ ഒരു വണ്ടി ചെക്ക് ചെയ്തെടുക്കുക. ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്താണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ പക്കാ ക്വാളിറ്റിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ പീസ്, വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഒന്നുമില്ലാത്തൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ മച്ചാമരെ, ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതെല്ലാവരിലേക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയുക. നമ്മുടെ അക്കൗണ്ട് ചാനൽ, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.